അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara S M T government higher secondary സ്കൂളിൽ S P C പ്രൊജക്ടിന്റെ ആഭിമുഖ്യത്തിൽ പെൺകുട്ടികൾക്കായി സെൽഫ് ഡിഫൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരും സെൽഫ് ഡിഫൻസ് മാസ്റ്റർ ട്രെയിനീസുമായ ഷീജ, കീർത്തി എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
കൂട്ടിയടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പോണേ, കിളികളൊക്കെ പറക്കണത് കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പൊ നമുക്ക് ഇവിടുന്ന് പറയാ, കണ്ണ്, മൂക്ക്, ചെവി, തൊണ്ടക്കുഴി, സ്റ്റേണം അതായത് നെഞ്ചിൻ കൂട്, അതുപോലെ ഗ്രോയിൻ പാർട്ട്, അതുപോലെ തന്നെ ഒരു ഏഹ്, എന്താണ് ഏഹ്, ദുർബലമായ ഭാഗമാണ് മുടി എന്ന് പറയുന്നത്. ഇനി ആയുധങ്ങളായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാ? ആ കൈ വിരലുകള് ഇല്ലേ, കണ്ണിൽ കുത്താന്ന് പറഞ്ഞു. അതുപോലെ കൈ മുഷ്ടി, അതുപോലെ കൈപ്പത്തി, അതുപോലെ കൈയിന്റെ ഈ ഭാഗം ഇങ്ങനെ വെട്ടുന്ന കരാട്ടെ മാസ്റ്റേഴ്സ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരിക്കില്ലേ കൈയിന്റെ ഈ ഭാഗം. അതുപോലെ കൈമുട്ട്, കാൽമുട്ട്, കാൽപാദം, ഇതൊന്നും നിങ്ങൾ മറക്കരുത്. ഏതൊക്കെയാണ് ദുർബലമായ ഭാഗങ്ങളും ആയുധങ്ങളായിട്ട് ഉപയോഗിക്കാവുന്ന ശക്തമായ ഭാഗങ്ങൾ. ഇത് വെച്ചിട്ട് നമുക്കെതിരെ ഒരു അതിക്രമ സാഹചര്യം വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ദുർബലമായ ഭാഗത്തേക്ക് ചെറിയൊരു പ്രഷർ കൊടുത്ത് കിട്ടുന്ന, ആ പ്രഷർ കൊടുക്കുമ്പോൾ കിട്ടുന്ന ചെറിയൊരു സമയം ഉണ്ടാവൂലേ, ആ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും?
Headmaster in charge Vasudevan master, P T A vice president Sumayya Kabeer, C P O Rini തുടങ്ങിയവർ സംസാരിച്ചു.
അക്രമിയുടെ കണ്ണിൽ വെക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ഏഹ്, കൈമുട്ടുണ്ട് ഇല്ലേ, പെട്ടെന്ന് ചെയ്യാം. പിന്നെന്ത് ചെയ്യാം? ഇവിടെ നിരഞ്ജന നേരത്തെ ചെയ്തായിരുന്നു, അക്രമിയുടെ വിരല് പിടിച്ചൊടിക്കുക എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ ചെറുവിരലെടുക്കുക, ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഒടിക്കുക, പിന്നെ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞ? Run away. നമ്മുടെ
Right vision news, Chelakkara.